L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Kottuvallikkad S N M government L P സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. കൊട്ടുവള്ളിക്കാട് S N M government L P സ്കൂളിൽ വർണ്ണക്കൂടാരം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അത് കൈകാര്യം ചെയ്തുകൊണ്ട് ഊഞ്ഞാലെല്ലാം ഉണ്ട്, ഊർന്നിറങ്ങണ മേഖലകളുണ്ട്, കറങ്ങുന്ന കസേരകളുണ്ട്, നിരവധിയായ മേഖലകളുണ്ട്. അതോടൊപ്പം എണ്ണം പഠിക്കാനും അക്ഷരം പഠിക്കാനുമെല്ലാം ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് ടീച്ചർമാർ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ രക്ഷിതാക്കളും കൂടെ നിന്ന്, കുഞ്ഞുങ്ങളാവുമ്പോൾ അവരെ കൂടെ നിന്ന് അവരും കുഞ്ഞുങ്ങളെ
ഗുണമേന്മയുള്ളതും ശാസ്ത്രീയവുമായ പ്രൈമറി വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളോട് കൂടിയ വർണ്ണക്കൂടാരമാണ് ഒരുക്കിയിരിക്കുന്നത്. വടക്കേക്കര പഞ്ചായത്തിൽ വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യ വിദ്യാലയമാണ് കൊട്ടുവള്ളിക്കാട് S N M government L P school. Vadakkekara ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കുട്ടികൾക്കും പ്രയോജനം ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി S S K Ernakulam, B R C Paravur എന്നിവരുടെ നേതൃത്വത്തിലാണ് പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ആയിട്ട് നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ വർണ്ണക്കൂടാരം ഇതുപോലെ ഏഹ്, നമ്മുടെ ഈ പ്രദേശത്ത് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ക്ലാസ് മുറിയിലേക്ക് കയറിയപ്പോൾ ഒരുപാട് ഏഹ്, കുട്ടികൾക്ക് കളിക്കുന്നതിനായിട്ടും അതുപോലെ തന്നെ പസിലുകൾ, പുസ്തകങ്ങൾ, അങ്ങനെ ഒരുപാട് കളി ഉപകരണങ്ങൾ. തീർച്ചയായിട്ടും ഏഹ്, ഞങ്ങളുടെ ഒന്നും ആ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആ, കളിക്കാനുള്ള ഇത്തരം സാധനങ്ങളൊന്നും നമുക്ക് ലഭ്യമായിരുന്നില്ല. എന്തായാലും ഇപ്പോഴത്തെ കുട്ടികൾ അക്കാര്യത്തിൽ ഭാഗ്യവാന്മാരാണ്.
P V Meenakumari, S S K Ernakulam D P C Binoy K Joseph, Paravur block vice president K S Saneesh, Vadakkekara ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബിനോയ് ടി ബി, ആന്റണി പി എം, പറവൂർ ഉപജില്ലാ വിദ്യാഭ്യാസ office senior superintendent Joby Thomas, B R C B P C Premjith, മുൻ A E O C S Jayadevan, S M C chairperson K P Nahushan, school leader Amit Krishna തുടങ്ങിയവർ സംസാരിച്ചു.
ലക്ഷ്യത്തോടെ
വിഭാവനം ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ വർണ്ണക്കൂടാരം. എറണാകുളം എസ് എസ് കെ വഴി പറവൂർ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് നമുക്ക് ഈ പത്ത് ലക്ഷം രൂപയുടെ ഫണ്ട് അനുവദിച്ചതും. അത് നമ്മുടെ ഒരു സ്വപ്നം, എല്ലാവരും വളരെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അപ്പൊ നമ്മുടെ വിദ്യാലയത്തിലേക്ക് അത് ലഭിച്ചതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ ശിശുദിനത്തിൽ തന്നെ അത് നമുക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം കിട്ടിയതിലും നമുക്കേറെ സന്തോഷമുണ്ട്. അപ്പോ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട ആ, ബ്ലോക്ക് പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി കമല സദാനന്ദൻ അവർകളാണ്.